ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി സ്നേഹമാണ്. ആത്മാർത്ഥമായ സ്നേഹം നിസ്വാർത്ഥമാണ്. മറ്റുള്ളവരുടെ നന്മയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക. സ്നേഹവും സന്തോഷവും ലഭിക്കുന്നതിനുള്ള ഒന്നാമത്തെ മാർഗമാണിത്. സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുക എന്നതാണ് കൂടുതൽ അഭികാമ്യം. സ്നേഹം ഹൃദയത്തിൻ്റെ അർച്ചനയാണ്. സ്നേഹിക്കുക ആനന്ദദായകമാണ്. തീർച്ചയായും അതിൽ വേദനയുണ്ട്. നിന്നെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കുവാൻ വിസമ്മതിച്ചവരുമാണ് നിന്റെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് എന്ന് മറക്കരുത്. സ്നേഹം സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. 1 കൊറിന്തോസ് 13:7.